നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്നൊരു ചെറിയ റീപോട്ടിങ് കാണിക്കാം കേട്ടോ. ഒരു അഡീനിയത്തിൻ്റെ ഇവിടെ കവറ് പൊട്ടിയിട്ടുണ്ട്. ആ കവറ് പൊട്ടിയിട്ട് ഞാനത് ബോൺസായി പോട്ടിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള എൻ്റെ രീതിയിലുള്ള ഒരു മെത്തേഡ് കാണിച്ചു തരാം. ഒരു ബോൺസായി പോട്ട് എടുത്തിട്ടുണ്ട്. ആ ബോൺസായി പോട്ടിലെ ഹോളുള്ള ഭാഗത്ത് ഞാൻ രണ്ട് ചെറിയ ടൈലിൻ്റെ കഷ്ണം വെച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ കവറ്, ഈ ചെടിയുടെ കവറ് പൊട്ടിക്കുകയാണ് കേട്ടോ. ഈ കവറ് പൊട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആ മണ്ണ് ഞാനിതിലേക്ക് മാറ്റുകയാണ് തൽക്കാലം. ഇതാണ് ഇതിൻ്റെ കോഡക്സ്. നല്ല വെള്ള പറ്റുവേരുകളുണ്ട് കേട്ടോ. ഞാൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, അതിൽ വേര് മുറിക്കുന്നൊന്നും ചെയ്യുന്നില്ല. ഞാനിത് ഇവിടേക്ക് വെക്കുകയാണ്. ഇത് കാണുന്ന തരത്തിലേക്ക് ഇങ്ങനെ വെച്ചു. വെച്ചിട്ട് നമ്മളെ കയ്യിൽ ഞാൻ ടെറസിലിട്ട് ഉണക്കിയ മണ്ണുണ്ട്. ആ മണ്ണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മണ്ണിട്ട് കൊടുത്തു. പിന്നെ ഇവിടെ കൊടുക്കുന്ന സാധനം എല്ലാവർക്കും അറിയാം, വാമ്. ഇത് മിക്സ് ചെയ്തിടണം. ഞാനിങ്ങനെ ലെയറാക്കിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. വാമിട്ട് കൊടുത്തു. പിന്നെ അടുത്ത ഒന്ന് എല്ലുപൊടിക്ക് പകരമുള്ള സാധനമാണ് റോക്ക് ഫോസ്ഫേറ്റ് ആണ് കേട്ടോ. ആ റോക്ക് ഫോസ്ഫേറ്റ് ഞാൻ കുറച്ച് അതിലേക്ക് വിതറി കൊടുക്കുകയാണ്. ഒരു ലെയർ വിതറി, ഇനി ഒന്നും കൂടി ഇട്ട് കൊടുക്കും. പിന്നെ നമ്മളെ കയ്യിലുള്ളത് വേപ്പിൻ പിണ്ണാക്കും മണ്ണിര കമ്പോസ്റ്റും കൂടിയിട്ടുള്ള മിശ്രിതമാണ്. അത് ഞാനതിലേക്ക് ഒരു ലെയറായിട്ടാണ് ഒരു മേലെ ഇങ്ങനെ കൊടുക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി നമ്മൾ മണ്ണിട്ടൊന്ന് അതിൻ്റെ മേലെ മണ്ണിട്ട് സെറ്റാക്കുകയാണ്. ടെറസിലിട്ട് ഉണക്കിയ മണ്ണ് ഇത് എടുത്തിട്ട് ബാക്കി സ്ഥലത്ത് ഇട്ട് കൊടുക്കുക. നമ്മൾ ഗ്ലൗസ് ഒന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് കൈകൊണ്ട് ഈ മണ്ണൊന്നും തൊടുന്നില്ല കേട്ടോ. കാരണം വളവും സാധനങ്ങളൊക്കെ ചേർക്കണതാണ്. അപ്പോൾ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഒന്ന് ചെടിയൊന്ന് സെറ്റാക്കി.
സെറ്റാക്കി. ഇനി ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഇതിൽ ഒന്ന് നനയ്ക്കും. ഒരു നന നനച്ചിട്ട്, ഇപ്പം ഇത് പൂവുള്ള ചെടിയല്ലേ, എൻ്റെ റീപോട്ടിങ് ഇതാ. ഞാൻ അത്യാവശ്യം സാധനങ്ങൾ വളങ്ങൾ നല്ലോണം കൊടുത്തു ഇതിൽ. ഇനി ഇതൊന്ന് നനച്ച് കഴിഞ്ഞ് മണ്ണൊക്കെ ഒന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ലെയറും കൂടി കമ്പോസ്റ്റും അതേപോലെ ഈ മണ്ണിൻ്റെ പൊടിയും കൂടി ഒന്ന് വിതറി കൊടുക്കും. നനച്ച് കഴിഞ്ഞാൽ ആ മണ്ണൊക്കെ ഇറങ്ങി ഇറങ്ങി അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങും. ഇതൊരു സിമ്പിൾ റീപോട്ടിങ്ങാണ്. ഇത് രണ്ട് രീതിയായിട്ടോ ആളുകൾ പറഞ്ഞത്, എൻ്റെ രീതി ശരിയെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ഈ ചെടി ഇപ്പോൾ പൂവുള്ള ചെടിയാണ്, എനിക്ക് കവർ പൊട്ടിയോണ്ട് റീപോർട്ട് ചെയ്യേണ്ടി വന്നാൽ ഈ പൂവുള്ള ചെടി റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പറ്റുവേരുകളൊക്കെ ഞാൻ മുറിച്ചു എന്ന് കരുതുക. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിൽ സംഭവിക്കാം അങ്ങനെ ഒരു കവറോ ചട്ടിയോ വീണ് പൊട്ടി അത് റീപോർട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ പറ്റുവേരൊക്കെ നിങ്ങൾ മുറിക്കും. പറ്റുവേരുകൾ എന്തിനാണ്? ആഹാരം വലിക്കാനാണ്. അപ്പോൾ നമ്മൾ ഈ പറ്റുവേരുകൾ തുടക്കത്തിൽ തന്നെ മുറിച്ചു കഴിഞ്ഞാൽ ഇത് സംഭരിച്ചു വെച്ചുള്ള ആഹാരം ചെടി പൂവായിട്ട് വരും, പക്ഷേ ചെടിക്കൊരു ക്ഷീണം വരും. അപ്പോൾ നമ്മൾ ഈ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ പറ്റുവേരുകൾ പൂർണ്ണമായിട്ടും മുറിക്കരുത്, കുറച്ച് പറ്റുവേരുകൾ മുറിക്കണം. പിന്നെ മുറിച്ച പറ്റുവേരുകൾ ഉണ്ടെങ്കിൽ അവിടെ സാഫ് ഫംഗൽ ഇൻഫെക്ഷന് മരുന്ന് പറ്റണം. പിന്നെ അഥവാ നിങ്ങൾ പറ്റുവേരുകൾ മുറിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ അന്ന് തന്നെ കുഴിച്ചിടരുത്. ഒരു 4-5 ദിവസമെങ്കിലും ഇതുപോലെ ചിലർ കെട്ടി തൂക്കാറുണ്ട്, അല്ലെങ്കിൽ സൈഡിൽ സെമി ഷെയ്ഡിലൊക്കെ എവിടെയെങ്കിലും വെച്ചൊന്ന് കാറ്റ് തട്ടി ഉണങ്ങിയതിന് ശേഷം കുഴിച്ചിടാൻ നോക്കുക. ഇതൊരു സിമ്പിൾ റീപോട്ടിങ്. ഇനി ഇത് നമ്മൾ നന്നായി ഒന്ന് നനയ്ക്കും. നനച്ചതിൻ്റെ ശേഷം നല്ല വെയിലത്ത്, ഇപ്പോൾ ടെറസിലാണ് ഇത് ചെയ്യുന്നത്, ടെറസിൽ വെച്ചിട്ട് തന്നെ ഈ വെയിലത്ത് തന്നെ വെക്കുക. ഒരു കാരണവശാലും നിങ്ങളിത് ഷെയ്ഡിലേക്ക് മാറ്റരുത്. കാരണം ഈ ചെടിയുടെ കരുത്ത് ഈ ആഹാരം വലിച്ചെടുക്കാനുള്ള അല്ലെങ്കിൽ ഇലകൾ, ഇതിനുമ്പ് ഇലകളെല്ലാം മുഴുവൻ പൂവാണ്. ആ ചെടി വെയിൽ കൊണ്ടിട്ട് ഇതിലെ വെള്ളം എക്സസ് ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വലിഞ്ഞു പോയിക്കോളും, ചെടിക്ക് യാതൊരു കേടുമില്ല. മറ്റ് ചെടികളെ തണലിൽ വെക്കുന്ന പോലെ വെക്കാതിരിക്കുക. അപ്പോൾ ഒരു സിമ്പിൾ റീപോട്ടിങ് കാണിച്ചു തന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. Okay, thank you.